കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 95. കാർത്തിവീരാർജുനന് സംഭവിച്ച ദുരന്തം അദ്ദേഹത്തിന്റെ പുത്രന്മാർ മറക്കാൻ തയ്യാറായിരുന്നില്ല. പ്രതികാരം ചെയ്യാൻ അവർ തക്കം പാർത്തിരുന്നു. ഒടുവിലൊരു ദിവസം പരശുരാമൻ സഹോദരന്മാരോടൊത്ത് പുറത്തുപോയ സമയത്ത് അവർ ധ്യാനാവസ്ഥയിലായിരുന്ന ജമദഗ്നിയെ വധിച്ചു. ഇക്കുറി വീണ്ടും ജീവിക്കാതിരിക്കാനായി മുനിയുടെ ശിരസിനെ മുറിച്ചെടുത്ത് കൊണ്ടുപോകുകയും ചെയ്തു. ശിരസ് നഷ്ടപ്പെട്ട ജമദഗ്നിയുടെ ശരീരം കണ്ട് പത്നി രേണുക, ഹേ രാമ, മകനെ ഓടിവരൂ എന്ന് ഉറക്കെ നിലവിളിച്ചു. ഇങ്ങനെ ജീവനറ്റ് കിടക്കുന്ന പിതാവിനെ കണ്ട് ദുഃഖം, അമർഷം, കോപം, ശോകം എന്നിവയാൽ ഉലഞ്ഞുപോയ പരശുരാമൻ വിലപിച്ചുകൊണ്ടേയിരുന്നു. തന്റെ മാതാവ് 21 തവണ നെഞ്ചിൽ ഇടിച്ച് നിലവിളിച്ചതുകൊണ്ട് 21 തവണ ഭാരതഭൂമിയിൽ ആകെ ചുറ്റി നടന്ന് ക്ഷത്രിയവംശം പാടെ നശിപ്പിക്കുമെന്ന് അദ്ദേഹം ശപഥം ചെയ്തു. അങ്ങനെ തന്റെ അവതാരോദ്ദേശമായ ക്ഷത്രിയ നാശത്തിനായി ഇറങ്ങിത്തിരിച്ച പരശുരാമൻ ആദ്യമെത്തിയത് മഹിഷ്മതിപുരത്തേക്കാണ്. കാർത്തവീര്യന്റെ പുത്രന്മാരെ വധിച്ച് അവരുടെ ശിരസുകൊണ്ട് ഒരു പർവ്വതം തന്നെ അദ്ദേഹം സൃഷ്ടിച്ചു. ക്ഷത്രിയ രക്തം കുമിഞ്ഞുകൂടി സ്യമന്തപഞ്ചകം എന്ന തടാകം രൂപപ്പെട്ടു. അവിടെ നിന്നും ജമദഗ്നിയുടെ ശിരസ് വീണ്ടെടുത്ത് മടങ്ങിവന്ന് പിതാവിന്റെ ഉടലും ശരീരവും വീണ്ടും ചേർത്തുവെച്ച് യാഗങ്ങൾ നടത്തി. അങ്ങനെ യാഗദേവതമാരുടെ പ്രസാദത്താൽ ജമദഗ്നി മഹർഷി സപ്തർഷികളിൽ ഒരുവനായി ഭവിച്ചു. ഹോമദ്രവ്യം മാറിക്കഴിച്ച ഗാധിയുടെ ഭാര്യയ്ക്ക് പുത്രനായി വിശ്വാമിത്രനാണ് പിറന്നത്. ക്ഷത്രിയനായിരിക്കെ തന്നെ അദ്ദേഹത്തിന് തപശക്തി നേടാൻ മോഹമുദിച്ച കഥ മുൻപ് പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹം തപശക്തി കൊണ്ട് ക്ഷത്രിയത്വത്തെ വെടിഞ്ഞ് ബ്രാഹ്മണ്യം പ്രാപിച്ചു. ഈ വിശ്വാമിത്രന് 101 പുത്രന്മാരുണ്ടായിരുന്നു.
അദ്ദേഹം ഹരിശ്ചന്ദ്രന്റെ യാഗശാലയിൽ വെച്ച് ശുനശേഭനെ തന്റെ പുത്രനായി സ്വീകരിച്ചു. തന്റെ പുത്രന്മാരിൽ ഏറ്റവും മൂത്തവനായാണ് അദ്ദേഹം അവനെ സ്വീകരിച്ചത്. അങ്ങനെ ശുനശേഭനെ വിശ്വാമിത്ര സന്തതികളിൽ ജ്യേഷ്ഠനായി അംഗീകരിക്കാൻ വിസമ്മതിച്ച സ്വന്തം പുത്രന്മാരെ മ്ലേച്ഛനായിത്തീരട്ടെ എന്ന് വിശ്വാമിത്രൻ ശപിക്കുകയും ചെയ്തു. അപ്പോൾ വിശ്വാമിത്രന്റെ മധ്യമപുത്രനായ മധുഛന്ദസ് ഇളയവരായ 50 പേരോട് ചേർന്ന് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ പിതാവേ, ശുനശേഭനെ ഞങ്ങളുടെ ജ്യേഷ്ഠനായി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങയുടെ കൽപ്പന ഞങ്ങൾ അനുസരിക്കാം. അങ്ങനെ തൃപ്തനായ വിശ്വാമിത്രൻ അവരെ വീരന്മാരായ പുത്രന്മാരോടുകൂടി ഭവിക്കട്ടെ എന്നനുഗ്രഹിച്ചു. പുരൂരവസിന്റെ പുത്രനായിരുന്ന ആയുസിന്റെ പുത്രന്മാരുടെ പരമ്പരയുടെ കഥയാണ് പിന്നീട് ശ്രീ ശുകൻ പറഞ്ഞത്. ഇന്ദ്രാണിയിൽ ആഗ്രഹം ജനിച്ച നഹുഷൻ ആ പരമ്പരയിലെ പ്രമുഖനായിരുന്നു. സ്വന്തം വീര്യത്താൽ ഇന്ദ്രപദവി നേടിയ നഹുഷൻ ഒടുവിൽ ഇന്ദ്രാണിയിൽ കാമമോഹിതനായി. ഒടുവിൽ ശാപമേറ്റ് പെരുമ്പാമ്പിന്റെ രൂപം പൂണ്ട് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിച്ചിരുന്നു. ഈ ദുരന്തത്തോടെ നഹുഷപുത്രനായ യയാതിയാണ് രാജാവായി തീർന്നത്. അദ്ദേഹം ശുക്രാചാര്യരുടെ പുത്രിയായ ദേവയാനിയെയും അസുരരാജാവായ വൃഷപർവാവിന്റെ പുത്രി ശർമ്മിഷ്ഠയെയും പരിണയിച്ചു. ഇത് കേട്ടപ്പോൾ പരീക്ഷിത് ഇങ്ങനെയൊരു സംശയം ചോദിച്ചു: ബ്രാഹ്മണോത്തമനായ ശുക്രാചാര്യരുടെ പുത്രിയെ ക്ഷത്രിയനായ യയാതി എങ്ങനെയാണ് വിവാഹം കഴിച്ചത്? അതാചാരലംഘനമല്ലേ? ശുകമുനി പിന്നീട് ആ കഥ പറഞ്ഞു. ഒരിക്കൽ അസുരഗുരുവായ ശുക്രാചാര്യരെ സന്ദർശിക്കാനായി എത്തിയതായിരുന്നു അസുരരാജാവായ വൃഷപർവാവ്. അദ്ദേഹത്തിന്റെ പുത്രി ശർമ്മിഷ്ഠയും ഒപ്പമുണ്ടായിരുന്നു. ആശ്രമത്തിലെത്തിയപ്പോൾ സമപ്രായക്കാരായതിനാൽ ശർമ്മിഷ്ഠയും ശുക്രാചാര്യരുടെ പുത്രി ദേവയാനിയും കൂടി വിവിധതരം കേളികളിൽ ഏർപ്പെട്ട് വനാന്തരത്തിൽ സഞ്ചരിച്ചു. അങ്ങനെ ഒടുവിൽ താമരപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന തടാകത്തിൽ ഒരുമിച്ച് സ്നാനം ചെയ്യാൻ ഇറങ്ങി. ഇരുവരും വസ്ത്രങ്ങളത്രയും സരസിലെ തീരത്തഴിച്ചുവെച്ച് സ്നാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭഗവാൻ പരമേശ്വരൻ ശ്രീപാർവതിയോടൊപ്പം അതുവഴി സഞ്ചരിച്ചത്. ശ്രീപാർവതിയെയും പരമേശ്വരനെയും കണ്ട ഈ കന്യകമാർ വേഗത്തിൽ കരയ്ക്ക് കയറി വസ്ത്രങ്ങൾ ധരിച്ചു. എന്നാൽ ശർമ്മിഷ്ഠ തിടുക്കത്തിൽ ധരിച്ചത് ദേവയാനിയുടെ വസ്ത്രങ്ങളായിരുന്നു. ഇത് കണ്ട ദേവയാനി ശർമ്മിഷ്ഠയുടെ പ്രവൃത്തിയിൽ കുപിതയായി.
അസുരഗുരുവിന്റെ വാത്സല്യഭാജനമായിരുന്ന ദേവയാനി കോപമടക്കാതെ ശർമ്മിഷ്ഠയെ ഇപ്രകാരം ഘോരമായി ശകാരിക്കുകയും ചെയ്തു. കഷ്ടം തന്നെ! കേവലം ഒരു ക്ഷത്രിയ അസുരഗുരുവിന്റെ ദാസനായ രാജാവിന്റെ പുത്രിയായതിനാൽ വെറും ദാസി നില മറന്ന് എന്റെ പവിത്രമായ വസ്ത്രങ്ങൾ എടുത്ത് ധരിച്ചിരിക്കുന്നു. യജ്ഞപവിത്രമായ ഹവിസിനെ വെറും നായ സ്വീകരിച്ചതുപോലെയല്ലേ ഇത്? ലോകനാഥന്മാരും ദേവശ്രേഷ്ഠന്മാരും പോലും വന്ദിക്കുന്ന ലക്ഷ്മീദേവിയുടെ പതിയായ ശ്രീഹരി വിഷ്ണു പോലും വന്ദിക്കുന്ന ആചാര്യശ്രേഷ്ഠനുമായ ശുക്രാചാര്യരുടെ മകൾ ദേവയാനിയുടെ വസ്ത്രം ഒരു ശൂദ്രൻ വേദത്തെ എന്നതുപോലെ ഇതാ ഈ ശർമ്മിഷ്ഠ ധരിച്ചിരിക്കുന്നു. ഇപ്രകാരം ദേവയാനി കടുത്ത അപമാനവാക്കുകൾ പറയുന്നത് കേട്ട് ചവിട്ടേറ്റ സർപ്പത്തെപ്പോലെ ശർമ്മിഷ്ഠ കുപിതയായി ഇങ്ങനെ തിരിച്ചു പറഞ്ഞു. കഷ്ടം തന്നെ! ഈ ഭിക്ഷു സ്വന്തം ചരിത്രം അറിയാതെയാണ് പുലമ്പുന്നത്. കാക്കകളെപ്പോലെ ഞങ്ങളുടെ ഗൃഹങ്ങളെ ആശ്രയിച്ച് കഴിയുന്നതല്ലേ നിങ്ങളുടെ ജീവിതവൃത്തി? ഇങ്ങനെ ഏറെ പുലമ്പിയ ശർമ്മിഷ്ഠ ദേവയാനിയെ പിടിച്ചു വലിച്ച് അടുത്തുള്ള ഒരു കിണറ്റിൽ തള്ളിയിട്ടു. അതിനുശേഷം രാജകുമാരിയായ ശർമ്മിഷ്ഠ സ്വന്തം ഗൃഹത്തിലേക്ക് പോയി. പൊട്ടക്കിണറ്റിൽ കിടന്ന് നിലവിളിക്കുന്ന ദേവയാനിയുടെ ശബ്ദം ആ സമയത്ത് അവിടെ നായാട്ടിനായെത്തിയ യയാതി മഹാരാജാവ് കേൾക്കുകയുണ്ടായി. അർദ്ധനഗ്നയായി കിടക്കുന്ന ദേവയാനിക്ക് അദ്ദേഹം സ്വന്തം ഉത്തരീയം അഴിച്ചുകൊടുത്ത് കൈകൾ കൊണ്ട് പിടിച്ച് കരകയറ്റി. വീരനായ യയാതിയുടെ കുലീനമായ പെരുമാറ്റത്തിലും പൗരുഷത്തിലും ആകൃഷ്ടയായി മോഹം തോന്നിയ ദേവയാനി അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: അങ്ങെന്റെ കരം പിടിച്ചിരിക്കുന്നു, വസ്ത്രം പ്രദാനം ചെയ്തിരിക്കുന്നു. ഇനി മറ്റൊരു പുരുഷനെ എനിക്ക് വരനായി സ്വീകരിക്കുക വയ്യ. അസുരഗുരുവായ ശുക്രാചാര്യരുടെ പുത്രി ദേവയാനിയാണ് ഞാൻ. ഈ സംഭവിച്ചതെല്ലാം ഈശ്വരേച്ഛയാണെന്ന് ഞാൻ കരുതുകയാണ്. ഇതുകേട്ട് മഹാരാജാവ് അമ്പരപ്പോടെ ഇങ്ങനെ പറഞ്ഞു: ഭദ്രേ, വിജനതയിൽ ആഴമേറിയ കിണറ്റിൽ കിടന്ന ജീവനുവേണ്ടി കരഞ്ഞ ദേവിയെ ഞാൻ രക്ഷപ്പെടുത്തി എന്നത് ശരി തന്നെ. പക്ഷേ ഞാൻ ബ്രാഹ്മണനല്ല. ബ്രാഹ്മണശ്രേഷ്ഠനായ ശുക്രാചാര്യരുടെ പുത്രിക്ക് അനുയോജ്യനുമല്ല. ചന്ദ്രവംശരാജാവായ യയാതിയുടെ പ്രണാമം സ്വീകരിച്ചാലും ക്ഷത്രിയ വംശത്തിൽ പിറന്ന ഞാൻ എങ്ങനെയാണ് ബ്രാഹ്മണവംശത്തിൽ പിറന്ന ഭവതിയെ വിവാഹം കഴിക്കാൻ അർഹനാവുക? ആചാര്യകോപം എന്റെ കുലത്തെപ്പോലും ഭസ്മമാക്കില്ലേ? ഇത് കേട്ട് ദേവയാനി മന്ദഹാസം പൂണ്ട് ഇങ്ങനെ പറഞ്ഞു: മുൻപ് ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം ഈശ്വരേച്ഛ ആയിരിക്കാമെന്ന്? ഒരു ബ്രാഹ്മണനൊരിക്കലും എനിക്ക് വരനായി വരില്ല എന്ന ശാപം ബൃഹസ്പതി പുത്രനായ കചനിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ദേവയാനി ആ സംഭവം പറഞ്ഞു. അസുരഗുരു ശുക്രാചാര്യർക്ക് മാത്രം അറിയാമായിരുന്ന മൃതസഞ്ജീവനി വിദ്യ പഠിച്ചെടുക്കാനായി ദേവലോകത്തുനിന്നും കപടവേഷധാരിയായി ശുക്രാചാര്യരുടെ അടുത്ത് എത്തിയതായിരുന്നു കചൻ എന്ന കുമാരൻ. ദേവഗുരുവായ ബൃഹസ്പതിയുടെ പുത്രനാണ് കചൻ എന്ന് ആരും തന്നെ അറിഞ്ഞില്ല. ശുക്രാചാര്യരുടെ അടുത്ത് ഏറ്റവും വിനയത്തോടെ ദാസ്യഭാവത്തിൽ ശിഷ്യനായി ചേർന്ന് കചൻ ആശ്രമത്തിൽ താമസമുറപ്പിച്ചു. ശുക്രാചാര്യരുടെ ഈ പ്രിയ ശിഷ്യൻ ദേവയാനിയുടെ ഹൃദയം കവർന്നു. ഗുരുപുത്രിയെ പിണക്കാൻ തുനിയാതെ കചൻ അവളോട് അതീവ മിത്രഭാവത്തിൽ പെരുമാറുകയും ചെയ്തു. അങ്ങനെ സൂത്രത്തിൽ കചൻ മൃതസഞ്ജീവിനി വിദ്യ പഠിച്ചെടുത്തു. അതിനായുള്ള കപടതയ്ക്കിടയിൽ ദേവയാനിക്കുണ്ടായ പ്രണയം കചനെ പല ദുർഘടഘട്ടത്തിലും സഹായിച്ചിരുന്നു. ഒടുവിൽ മൃതസഞ്ജീവിനി വിദ്യ ലഭിച്ചതോടെ ദേവയാനിയെ പാടെ വെടിഞ്ഞ് കചൻ ദേവലോകത്തേക്ക് പോകാനൊരുങ്ങി. വിവരങ്ങളെല്ലാം അറിഞ്ഞ് ക്ഷുഭിതയായ ദേവയാനി ഇവിടെ നിന്ന് കപടമായി എന്തെല്ലാം വിദ്യയാണോ പഠിച്ചത് അതൊരിക്കലും ഉപകാരപ്പെടാത്ത വിധം മറന്നുപോകട്ടെ എന്ന് ശപിച്ചു. ഇത് കേട്ട് കചൻ ദേവയാനിയെ തിരിച്ച് ശപിച്ചിരുന്നു. ഒരിക്കലും നിനക്ക് ഒരു ബ്രാഹ്മണ യുവാവ് വരനായി വരികയില്ല എന്ന്. കഥ കേട്ട യയാതി ശുക്രാചാര്യരെ കണ്ട് കന്യാദാനം അർത്ഥിക്കാൻ ഒരുങ്ങി. ദേവയാനിയുടെ ബദ്ധശത്രുവായ ശർമ്മിഷ്ഠയും യയാതിയുടെ പത്നിയായതെങ്ങനെ? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।